സൺഡേ ആയിട്ട് വെറുതെ ഒന്ന് കറങ്ങാൻ പോട്ടോ. നാടുകാണി ഗൂഡല്ലൂര് പണ്ട് പോയിരുന്നു. നമ്മളൊരു ദിവസം പുലിനെയൊക്കെ കണ്ടു പറഞ്ഞു. അടിപൊളി ലൊക്കേഷനാണ്, ക്ലൈമറ്റാണ്, സൂപ്പറാണ്. അപ്പം കൂട്ടുകാരൊക്കെ ഇപ്പോൾ ഇവിടെ വീട്ടിലേക്ക് വരാറുണ്ട്, അവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്. അപ്പം നമുക്ക് ഈ യാത്രയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ബോക്സ് വെച്ചിട്ട് ആദ്യമായിട്ടാട്ടോ ഓഫ് റോഡ് റൈഡൊക്കെ പോണ ലോങ്. ഇതിപ്പോൾ അടുത്ത് മേടിച്ചതാണ്. ഗിവിൻ്റെ ടോപ്പ് ബോക്സാണ്. നമ്മളെ വണ്ടിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം നമുക്ക് ലഗേജൊക്കെ ക്യാരി ചെയ്യാനൊക്കെ ഫോൺ വെക്കാനും പവർ ബാങ്ക് വെക്കാനും നമ്മളെ ഡ്രസ്സ് വെക്കാനൊക്കെ സുഖമാണ്. നമുക്ക് ബാഗ് ഇടണ്ട ആവശ്യമില്ല ഇതാകുമ്പോൾ.
പെട്ടെന്നുണ്ടായ ട്രിപ്പ് ആയതുകൊണ്ട് കുറച്ച് പേരെ കിട്ടിയുള്ളൂ. മഞ്ചേരി മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വന്നു. അവരൊക്കെ എടക്കര ടൗണിലേക്ക് വന്നു. പിന്നെ വീടിൻ്റെ അവിടെയുള്ള കൂട്ടുകാരൊക്കെ എൻ്റെ നാട്ടിലും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും എടക്കര ടൗണിൽ നിന്ന് മീറ്റ് ചെയ്തിട്ട് പോയിട്ടോ. നേരെ പോണ നാടുകാണി ചായ കുടിക്കാനോ.
പൈസ കൊടുക്കടാ, എന്തെങ്കിലും തിരിഞ്ഞളിച്ചോണ്ടിരിക്കണ.
പൈസ കൊടുക്കണം, ഇതൊന്നും വേണ്ട.
ഈ കുഞ്ഞാപ്പ് ഒരുങ്ങിട്ടോ, കുഞ്ഞാപ്പ് ഒരുങ്ങി.
വെളിച്ചെണ്ണ.
എന്താണ് പശുവിൻ്റെ ഒക്കെ ഒരു ഭാഗ്യേ പഴംപൊരി നിന്നാണ്.
അന്റെ പയമ്പൊരി ആരും എടുക്കൊന്നുമില്ല.
ഏ പശു പഴംപൊരി നിന്നാണ്.
മക്കളെ മാണ്ടിയോല് കൊണ്ടേക്കോളി.
കുഞ്ഞാപ്പൂവിന്റെ പഴംപൊരി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിക്കാണ്. ഓൻ്റെ ഒരു മൃഗസ്നേഹം കണ്ടോ.
നമ്മളെ ജീവിതത്തിലേ നമ്മളെപ്പോ വിളിച്ചാലും കൂടെ വരാൻ ഒരാളെങ്കിലും ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് അല്ലേ? ഇപ്പൊ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അവർ നമ്മളെ കൂടെ വരുന്നത്. അതല്ലെങ്കിൽ നമ്മളെ സമയത്തോടൊപ്പം അവരെ സമയോടും ചെലവഴിച്ച് ആ ഒരു സുന്ദര നിമിഷം കണ്ടെത്താനാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല കൂട്ടുകാർ തന്നെയാണ്.
ഒരു ഹിഡൻ സ്പോട്ട് വെള്ളച്ചാട്ടത്തിലെത്തിട്ടോ. ദേവാലയാണ്, നമുക്ക് വ്യൂ കാണാം. അപ്പൊ കുഞ്ഞാപ്പൂവിന് പേരക്കാണാൻ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ആ പേരക്ക നമ്മളെ ഉരുന്ന് പേരക്കരവും വേറെ ഏതോ ചക്കനെ കൊണ്ട് പറപ്പിക്കാണ്. ഏ
ഇതാരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല അറിയില്ലേ?
ഈ ഈ ചങ്ങായിക്കാണ് എവിടെ പോയാലും പൈക്കള വരക്കണം, എന്തേലും തിന്നണം.
ഇതാരാ ഞങ്ങൾക്ക് അറിയില്ല.
ഏ ആണ് അശ്വിന്റെ വണ്ടി ഇവിടെ ഫോട്ടോഷൂട്ട് അടിച്ചു കേട്ടോ. ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടം വരുന്ന സ്ഥലം. വണ്ടി ഒന്ന് മാറ്റിട്ടാളാ ഇതേ അശ്വിനെ, അന്റെ അമ്മായിന്റെ പേരേക്ക് പോണ പാലല്ല, വണ്ടി മാറ്റിട്ടാളാ. സ്ഥലം കാണാൻ വന്നിട്ട് ഇതുവരെ സ്ഥലം കാണാൻ പോയിട്ടില്ല. ഫുൾ ഫോട്ടോഷൂട്ട് കണ്ടില്ലേ? ആശയൊക്കെ കണ്ടില്ലേ, താടിയൊക്കെ പഠിച്ച് സെറ്റാക്കി വന്നിക്കാണ്. ഇവിടെ ഉണ്ടോ വേറൊരുത്തം കീറിയ പാൻ്റൊക്കെ ഇട്ടാ വന്നു. നോക്കിയാ കണ്ടോ, ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ വെച്ച് ഒട്ടിച്ചാണ്.
അശ്വിൻ ആർ സി ആയിട്ട് കളിക്കണ ആളാട്ടോ അതിനെ ആണ് അലി അക്ബർ മുന്നിൽ. നമ്മളുടെ ദേവാലയമുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ എൻട്രി ചെയ്യാട്ടോ. ഇത് നമുക്ക് ഇവിടുന്ന് വന്നിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, കുളിക്കാനൊക്കെ പറ്റും. അട്ടുണ്ടോ നോക്കണം, അതുള്ളൂ പ്രശ്നം. നടക്കാൻ കുറച്ച് ദൂരമുള്ളൂ. എടാ ബൂട്ട് വേണേ രണ്ടെണ്ണാണ്. ഇവിടെ അങ്ങനെ നടന്നു പോകണം. ഇതാണ് വെള്ളച്ചാട്ടം. ഫോട്ടോ എടുക്കട്ടോ, ഞങ്ങളെ ഫോട്ടോ എടുക്കണേ. അശ്വിൻ എടുത്തൊരു ഫോട്ടോ ഉണ്ട് കണ്ടോ, അവിടെ ഇങ്ങനെ സൂം ചെയ്ത് സെറ്റാക്കി എടുക്കണം. അതിപ്പോ നമ്മൾ കാണിച്ചു തരാം കേട്ടോ, അതൊരു രസമില്ലാത്ത ഫോട്ടോ ആണ്.
ഇത് നമ്മളെ ചെക്കൻ അശ്വിൻ്റെ എടുത്ത ഫോട്ടോസ് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? അവൻ്റെ വിവോ ടു ഹൺഡ്രഡ് ഫോണിൽ എടുത്തതാണ്. ഭയങ്കര സെറ്റപ്പാണ് അവൻ്റെ ഫോണ്. അങ്ങനെ നമ്മൾ ആ ലൊക്കേഷനിൽ വല്ല മാറും കേട്ടോ. എന്തോ ഭാഗ്യത്തിന് അന്ന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു. ഇനി ഞങ്ങൾ പോണത് മട്ടായി മട്ടം പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. അത് പോണത് നെല്ലൈക്കോട്ടെ എന്ന സ്ഥലമാണ്. നീലഗിരിയിൽ നിങ്ങൾ മസ്റ്റായിട്ട് കണ്ട ഒരു സ്ഥലം തന്നെയാണ് നെല്ലൈക്കോട്ടെ. അവിടെ കാണാൻ എന്താ വെച്ചാൽ നല്ല ഹിഡൻ ആയിട്ടുള്ള അടിപൊളി കുന്നും ചെരുവും, നല്ല റോഡും നല്ല തേയിലത്തോട്ടവും, ഭയങ്കര ആംബിയൻസ് ആണ് ആ റോഡ്. ഭയങ്കര എന്താ പറയാ കാംഫുള്ളാണ്, നല്ല തണുപ്പും. എന്താ പറയാ ഒരു തവണയെങ്കിലുമൊക്കെ ഈ റൂട്ടിനൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് പോയി നോക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഗൂഡല്ലൂര് നീലഗിരി ഭാഗങ്ങളിൽ വില്ലേജ് ഏരിയ നല്ല ഭംഗിയാണ് കാണാൻ. ഒട്ടുമിക്ക പെരയിലും നമ്മളവിടെ ഒരു ബട്ടർ ഉണ്ടല്ലോ, അത് ഇഷ്ടം പോലെ മൂപ്പായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കായ ഇത്. അവരോട് ചോദിച്ചാൽ അവർ തരുകയൊക്കെ ചെയ്യും. നമ്മളെ നാട്ടിൽ ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ കിലോയ്ക്ക് വില വരുന്നുണ്ട്. അതേപോലെ നല്ല മാതള നാരങ്ങൾ, പുളികൾ അതെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ക്ലൈമറ്റ് തന്നെ അവിടുത്തെ വേറെ ലെവലാണ്. കാരണം ഞങ്ങൾക്ക് നിലമ്പൂരുകാർക്ക് എപ്പോഴും ഒരു പ്രത്യേകത ആണ്, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നീലഗിരി. ഒരു പത്ത് രൂപന്റെ ചായ കുടിക്കാൻ അഞ്ഞൂറ് രൂപ പെട്രോൾ അടിച്ച് ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. അതാ ചായക്കല്ല പ്രത്യേകത. ആ പത്ത് രൂപന്റെ ചായ കുടിക്കാനുള്ള സമയം നമ്മളെ കൂട്ടുകാരോട് നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ടൈമിന് നമ്മളെ കേൾക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ കൂടെ വരികയാണ്. അതിനാണ് പ്രത്യേകത. അല്ലാതെ ആ ചായ നമ്മളെ നാട്ടിൽ കിട്ടും.
പക്ഷെ അത് കുടിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന ഫീല് അതവിടെ പോവന്നെ വേണം. നിങ്ങൾ ഊട്ടിയും ഗൂഡല്ലൂരൊക്കെ പോയി കറങ്ങി വരുന്ന ഒരാളാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു തവണ വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ മട്ടായി മട്ടം എന്ന് പറയുന്ന മലനിരകൾ. ഒരുപാട് മലകൾ, അത് മൊട്ടമാർക്ക് എങ്ങനെ വെച്ചാൽ മരമൊന്നും ഇല്ലാതെ നമുക്ക് വണ്ടിയൊക്കെ കയറ്റാൻ പറ്റും. ടൂ വീലർ ഇപ്പൊ കയറ്റാൻ പറ്റുള്ളൂ. ആദ്യം ഫോർ വീലർ കയറ്റാൻ പറ്റി, ഇപ്പൊ അവിടെ ഒരു കിടങ്ങുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതിന് മുകളിൽ കുറേ ആൾക്കാർ ചെന്നിട്ട് വെള്ളമടിയും അങ്ങനത്തെ ഒരുപാട് പരിപാടിയും വണ്ടിയൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അപകടങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് അത് നിർത്തിയത്. നമ്മൾ മനുഷ്യന്മാർക്ക് എപ്പോഴും ഉള്ള ഒരു പരിപാടിയാണല്ലോ, എവിടെയെങ്കിലും നല്ലൊരു സ്പോട്ട് ഉണ്ടെങ്കിൽ അത് പോയി നശിപ്പിക്കുക എന്നുള്ളത്. നമുക്ക് കണ്ടുപോരുന്നത് പോലെ മറ്റുള്ള മനുഷ്യന്മാർക്കും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ സാഹചര്യം ഒരുക്കണം. അവിടെയാണ് നമ്മൾ വിജയിക്കുക. ഇത് നമ്മൾ കണ്ടുപോകുന്നത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അവിടെ വേറെ ആരും കയറ്റാൻ പറ്റാത്ത രീതിയിൽ നമ്മളവിടെ അലമ്പാക്കി പോകുന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ കയറാൻ പറ്റില്ല. ഇതൊക്കെ അവർക്ക് റോട്ടിലിരുന്ന് കാണാനേ പറ്റുള്ളൂ. ഇത് നോക്കൂ, എന്തൊരു വ്യൂ എന്നുള്ളത്. ഫോണിന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല ഫോഗായിരുന്നു. അപ്പം അതിൻ്റെ ലെൻസിലൊക്കെ ഫോഗ് മൂടിയിട്ട് കുറച്ച് എന്താ പറയുക മൂടലുണ്ടായിരുന്നു. അത് പിന്നെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തപ്പോഴാണ് റെഡി ആയത്. ഭയങ്കര കോടാ ഭയങ്കര കോടായിരുന്നു. അതിലേറെ ഉപരി ഭയങ്കര കാറ്റായിരുന്നു അവിടെ. എന്തോ ഒരു കാറ്റായിരുന്നു അറിയോ, ശരിക്കും അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങ് തള്ളിക്കൊണ്ടുപോകും, ആ ഒരു ഫീലായിരുന്നു. അവിടെ നിന്ന് കുഞ്ഞാപ്പൂവിന് കുറെ പൈസ കിട്ടിയിട്ടു. ആദ്യം ഒരു ഇരുപത് രൂപ അവിടെ നിന്ന് നിലത്തുനിന്ന് കിട്ടി. പിന്നെ കുറച്ചപ്പുറത്തുനിന്ന് ഒരു നൂറ് രൂപയും കിട്ടി. അപ്പൊ നോക്കിയപ്പം അവിടെ വൈകിട്ടൊക്കെ കള്ളൂടിയന്മാരെ ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് ബിയറിന്റെ ഒക്കെ കുപ്പി പൊട്ടിക്കിടക്കുന്നത് കണ്ടു. ശരിക്കും അതൊക്കെ ചെയ്യുന്നത് ശരിയല്ല. ഇനി അവിടുത്തെ ലോക്കൽ ആൾക്കാരാണെങ്കിലും നമ്മളെ പോലെ ടൂറ് പോണ ആൾക്കാരാണെങ്കിലും ഇതൊന്നും ചെയ്യാൻ പാടില്ല. കുഞ്ഞാപ്പൂനെ അവിടെ നിന്ന് വലിയൊരു പാമ്പിന്റെ പടം കിട്ടിട്ടോ എന്ന് വെച്ചാല് അതിന്റെ ദേഹത്തുള്ളത് ഊരിക്കളഞ്ഞതാണ്. ആ ഏരിയയിൽ പാമ്പുണ്ട് എന്നുള്ളതിന് ഒരു എന്താ പറയാ ഒരു മാർക്ക് തന്നെയാണത്. നല്ല നീളമുള്ള പാമ്പാട്ടോ, കാരണം അവൻ്റെ ഒരു നീളമുണ്ടത്. അപ്പൊ നല്ല മൂർഖൻ തന്നെ തോന്നുന്നു. കാരണം അതിന്റെ അതിന്റെ ഫണവും അതിന്റെ പത്തിയൊക്കെ ഞങ്ങൾ നീർത്തി വന്നപ്പോ കണ്ടു ഞങ്ങള്. അപ്പൊ ഇതുവഴിയൊക്കെ പോകുന്നവര് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ നല്ല സ്ലിപ്പറി ആയിരിക്കും. മഴ പെയ്യുന്ന സമയത്ത് നല്ലപോലെ വണ്ടി സ്കിഡാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ബൈക്കിലൊക്കെ റൈഡ് ചെയ്യുന്നവരും ബൈക്ക് മുകളിലേക്ക് കയറ്റുമ്പോഴും താഴത്തേക്ക് ഇറക്കുമ്പോഴും നല്ലപോലെ സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ പോയ ദിവസം നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നം പറ്റില്ല. ഹെവി റെയിൻ സീസണിൽ ഈ സ്ഥലത്തേക്ക് പോകാതിരിക്കുകയാണ് ബെറ്റർ. പിന്നെ അവനവൻ്റെ സെക്യൂരിറ്റി, അവനവൻ്റെ ലൈഫ് അവനവൻ തന്നെ തീരുമാനിക്കുക. കാരണം എന്താ വെച്ചാൽ അവിടെ ചെന്ന് സാഹസികതകളൊന്നും കാണിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പം അവിടെയുള്ള സ്ഥലത്തിനോ അവിടെയുള്ള ആൾക്കാർക്കോ മറ്റ് ജീവികൾക്കോ ആർക്കും തന്നെ ഒരു ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്തു പോരരുത്. നമുക്ക് പറ്റുമെങ്കിൽ അവരെ എന്തെങ്കിലും കാര്യത്തിൽ സഹായിക്കുക. അവിടെ ഈ ഞങ്ങൾ ഈ പോയ സ്ഥലത്ത് ഒരുപാട് കോളനികളുണ്ട് കേട്ടോ. തമിഴ്നാടിന്റെ കുറെ കോളനികൾ താഴത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്.
അവിടെയൊക്കെ ഞങ്ങൾ കയറി ജസ്റ്റ് ഒന്ന് ഇറങ്ങി പോന്നു. ഇത് ഞങ്ങളെ ലാസ്റ്റ് ഫൈനൽ ഡെസ്റ്റിനേഷൻ ആയിരുന്നു. കാരണം ഞങ്ങൾ വേറൊരു ലൊക്കാലിറ്റി കൂടി പോകണം കരുതിയിരുന്നു, ടെറാസ് എസ്റ്റേറ്റ്. പക്ഷെ അവിടേക്ക് ടൈം കിട്ടിയില്ല. പിന്നെ ഏകദേശം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. ഒരുപാട് റെയിനൊക്കെ വരും രീതിയിലുള്ള സെറ്റപ്പിലാണ് പോയത്. അപ്പം ഞങ്ങൾ രാവിലെ മുതലേ വെയിൽ കൊണ്ട് പോയത് കൊണ്ടോ ഇനി മഴ വരുന്നായിരുന്നപ്പോൾ വൈകിട്ട് എല്ലാവർക്കും വീട്ടിലേക്ക് നേരത്തെ പോവാന്ന് കരുതി. എങ്കിലും ഞങ്ങൾ വീട്ടിൽ നാട്ടിലെത്തിയപ്പോൾ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയിട്ടോ. നമ്മളെ മനസ്സൊക്കെ വേദനിച്ചിരിക്കുമ്പോഴേ ഒരു യാത്ര, അത് നമ്മളെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പോകുമ്പം ഒരു പ്രത്യേക ഫീലാണ്. ചിലപ്പോൾ നമുക്ക് ആരോടും പറയാൻ പറ്റാത്ത വേദനകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് മറക്കാൻ ഏറ്റവും നല്ലത് യാത്രകൾ തന്നെയാണ്. യാത്രകളോളം മനുഷ്യനെ മാറ്റിമറിച്ചത് വേറൊന്നും ഇല്ല എന്ന് പറയുന്നത് സത്യമാണത്.
ഇവിടെ വൈൻഡ് ചെയ്യാണ്. ഇനി തീറ്റ മത്സരമാണ്. അതോട് കഴിഞ്ഞാൽ നേരെ നാട്ടിലേക്കാണ്. ഇത് നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാനുള്ള സ്ഥലം കേട്ടോ. നാടുകാണിയിൽ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ കണ്ടോ ഒരുപാട് റൂട്ടുകളാണ്. ഇതിങ്ങനെ പോയിട്ട് ആയിക്കോട്ടെ.